എൻ്റെ പേടിയെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഏജ് തന്നെയായിരുന്നു പേടി. കാരണം ഇത്ര വയസ്സായി, ഇനിയിപ്പം പെട്ടെന്ന് ഒരു ജോബ് കിട്ടുമോ? കാരണം ഇപ്പോൾ ഇഷ്ടം പോലെ ഗ്രാജുവേറ്റ്സ് ഈ ലോജിസ്റ്റിക്സ് ഫീൽഡിലേക്ക് വരുന്നുണ്ട്, ഇഷ്ടം പോലെ കോമ്പറ്റേറ്റീവ് ഫീൽഡാണ്. അപ്പോൾ ഇവരെ കൂടെയെല്ലാം എനിക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ കിട്ടി, അതന്നെ ഹാപ്പിയായി. MSC എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ വലിയൊരു കമ്പനിയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആദ്യം ഒരു ഇതുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷ അത്ര ഉണ്ടായില്ല സത്യം പറഞ്ഞാൽ. ടൈപ്പിംഗ് ടെസ്റ്റ് ആയിരുന്നു ആദ്യം, അത് നല്ലോണം സ്കോർ ചെയ്യാൻ പറ്റി. എനിക്ക് കോൺഫിഡൻസ് ആയിരുന്നു, ഞാൻ കീബോർഡ് യൂസ് ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് അത് കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ ചോദിച്ചു, അവിടെ എല്ലാം ഉത്തരം പറയാൻ പറ്റി. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇത് കിട്ടും എന്നുള്ളൊരു സംഭവം എവിടെയോ ഉണ്ടായിരുന്നു. ഫാക്കൽറ്റി ആയിക്കോട്ടെ, അവരെല്ലാം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ ഇൻഡസ്ട്രി തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും വലിയ വലിയ കമ്പനീസ് വർക്ക് ചെയ്ത ആൾക്കാരും തന്നെ അവരെ എക്സ്പീരിയൻസ് പറയുമ്പം, അതായത് ടെക്സ്റ്റ് ബുക്ക് ഫീഡ് മാത്രം ചെയ്യാതെ അവർ എക്സ്പീരിയൻസ് പറയുമ്പോൾ കുറച്ചുകൂടി ഭയങ്കരമായിട്ട് നമുക്കത് എടുക്കാൻ പറ്റും. അതായത് നമുക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ്. ഇപ്പം ബുക്ക് മാത്രം പഠിച്ച് പോയാൽ റിയൽ വേൾഡിൽ അതായിരിക്കില്ലല്ലോ, അത് അവർക്കും അറിയുന്നതുകൊണ്ട് അവരത് പറഞ്ഞെന്ന് അത് ഭയങ്കരമായിട്ടത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സ്റ്റുഡൻസിനെ വെറുതെ അങ്ങ് പറഞ്ഞിട്ട് കയറ്റുന്നതല്ല, placement തരുന്നുണ്ട്, അത് അവർ മാക്സിമം എഫോർട്ട് എടുക്കുന്നുണ്ട്. അതിനും അത്രയും നല്ല placement ആൾക്കാരുണ്ട്, കണക്ഷൻസും ഉണ്ട്.